ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ചോദ്യം ഉത്തരം പങ്ക്തി. കുറേ നാളായി ഒരു ചോദ്യം എൻ്റെ മുമ്പിൽ കിട്ടിയിട്ട് ഞാൻ ഇപ്പോഴാണത് ഓർത്തത്. ഞാൻ ബാംഗ്ലൂർ ക്ലാസ് എടുക്കുന്ന സമയത്താണ് ഈ ചോദ്യം എൻ്റെ മുമ്പിലേക്ക് ആരോ അങ്ങനെ ഇട്ടതാണ്. അന്ന് ഞാൻ കൊടുത്ത മറുപടി അന്നൊരു സെമിനാറിൻ്റെ ഉള്ളിൽ വെച്ചുള്ള ഒരു മറുപടിയാണ്. പക്ഷെ ആ ചോദ്യം പിന്നെയും എൻ്റെ മുമ്പിലേക്ക് വന്നതുകൊണ്ട് ഞാനിപ്പം അതിൻ്റെ മറുപടി നൽകുകയാണ്. നിങ്ങൾ വാങ്ങി ഭക്ഷിക്കുവിൻ, നിങ്ങൾ വാങ്ങി കുടിക്കുവിൻ. ഇങ്ങനെയാണ് കർത്താവ് കുർബാന സ്ഥാപിച്ചപ്പോൾ പറഞ്ഞത്. സംശയം ഇതാണ്, വാങ്ങി. നമ്മൾ വാങ്ങുക എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും പണം കൊടുത്ത് വാങ്ങുക, അങ്ങനെയാണ് മനസ്സിലാക്കുക. അപ്പം എന്തുകൊണ്ടാണ് വാങ്ങി എന്ന് കർത്താവ് പറഞ്ഞത്? വാങ്ങി, അതായത് കുർബാന സ്ഥാപിച്ചപ്പോൾ യേശു നിങ്ങൾ ഇത് വാങ്ങി ഭക്ഷിക്കുക, വാങ്ങി കുടിക്കുക. വാങ്ങുക എന്ന വാക്ക് എന്തുകൊണ്ട് കർത്താവ് ഉപയോഗിച്ചു? അതാണ് സംശയം. മർക്കോസിന്റെ സുവിശേഷം 14-ാമത്തെ അധ്യായത്തിലെ 22-ാമത്തെ വാക്യം, അവർ ഭക്ഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവൻ അപ്പമെടുത്ത് വാഴ്ത്തി മുറിച്ച് അവർക്ക് കൊടുത്തുകൊണ്ട് പറഞ്ഞു, വാങ്ങുവിൻ, ഇതെൻ്റെ ശരീരമാണ്, ഇതെൻ്റെ ശരീരം ആണ് എന്ന് പറഞ്ഞു. വാങ്ങുവിൻ. ഇതിൻ്റെ ഗ്രീക്ക് ലംബാനോ എന്നാണ്. ലംബാനോ. ലംബാനോ എന്ന വാക്കിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. ലംബാനോ എന്ന വാക്കിന് ടേക്ക്, ഇംഗ്ലീഷിൽ ടേക്ക് നമ്മൾ ഉപയോഗിക്കണേ. Take this and eat, for this is my body. എടുത്ത് ഭക്ഷിക്കുക. ടേക്ക് it, ഇത് എടുക്കുക. അപ്പൊ ടേക്ക് എന്നർത്ഥമുണ്ട്. ലംബാൻ എന്ന വാക്കിന് ടേക്ക് എന്നർത്ഥമുണ്ട്, എടുക്കുക എന്നർത്ഥമുണ്ട്. അതേസമയം തന്നെ ഗ്രസിക്കുക, ഗ്രാസ്പ്, അങ്ങനെ അർത്ഥമുണ്ട്. സ്വന്തമാക്കുക എന്നർത്ഥമുണ്ട്. പിന്നെ സ്വീകരിക്കുക എന്നർത്ഥമുണ്ട്. സ്വീകരിക്കുക, റിസീവ്. അപ്പൊ ഇങ്ങനെ വിവിധ അർത്ഥങ്ങളുണ്ട് ഈ വാക്കിന്. എന്തുകൊണ്ടാണ് വാങ്ങുക എന്ന വാക്കിന് എടുക്കുക എന്നർത്ഥമുണ്ട്, സ്വീകരിക്കുക എന്നർത്ഥമുണ്ട്, വാങ്ങുക എന്നർത്ഥമുണ്ട്? എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അത് മനസ്സിലാക്കാൻ ഞാൻ വെളിപാട് ഗ്രന്ഥത്തിലെ 3-ാമത്തെ അധ്യായത്തിൽ ലവോദിക്യയിലെ സഭയ്ക്കുള്ള 7 സഭകൾക്ക് ലേഖനമുണ്ടല്ലോ, അതിലേറ്റവും അവസാനത്തെ ലേഖനത്തിൽ 3-ാമത്തെ അധ്യായം അവിടെ പറഞ്ഞിരിക്കുന്ന ചില ഒരു വാചകം നമുക്ക്, ഒരു രംഗം നമുക്ക് വായിക്കാം. അപ്പൊ നമുക്ക് അർത്ഥം കിട്ടുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. എന്തെന്നാൽ ഞാൻ ധനവാനാണ്, എനിക്ക് സമ്പത്തുണ്ട്, ഒന്നിനും കുറവില്ല എന്ന് നീ പറയുന്നു. എന്നാൽ നീ നികൃഷ്ടനും ദയനീയനും ദരിദ്രനും അന്ധനും നഗ്നനുമാണെന്ന് നീ അറിയുന്നില്ല. ഞാൻ നിന്നെ ഉപദേശിക്കുന്നു, നീ ധനികനാകാൻ അഗ്നിശുദ്ധി വരുത്തിയ സ്വർണം എന്നോട് വാങ്ങുക, എന്നിൽ നിന്ന് വാങ്ങുക, വാങ്ങുക. നിന്റെ നഗ്നത മറ്റുള്ളവർ കണ്ട് നീ ലജ്ജിക്കാതിരിക്കാൻ ശുഭ്രവസ്ത്രങ്ങൾ എന്നോട് വാങ്ങുക, എന്നിൽ നിന്ന് വാങ്ങുക.
കാഴ്ച ലഭിക്കുന്നതിന് കണ്ണിലെഴുതാനുള്ള അഞ്ജനം എന്നോട് വാങ്ങുക. ഞാൻ സ്നേഹിക്കുന്നവരെ ഞാൻ ശാസിക്കുകയും ശിക്ഷിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തീക്ഷ്ണതയുള്ളവനാകുക, അനുതപിക്കുക. ഞാൻ ഇതാ വാതിലിൽ മുട്ടുന്നു. ആരെങ്കിലും എൻ്റെ സ്വരം കേട്ട് വാതിൽ തുറന്ന് തന്നാൽ ഞാൻ അവന്റെ അടുത്തേക്ക് വരും. ഞങ്ങൾ ഒരുമിച്ച് ഭക്ഷിക്കുകയും ചെയ്യും. ഞാൻ വിജയം വരിച്ച എൻ്റെ പിതാവിനോടൊത്ത് അവന്റെ സിംഹാസനത്തിൽ ഇരിക്കുന്നത് പോലെ വിജയം വരിക്കുന്നവനെ എന്നോടൊത്ത് എൻ്റെ സിംഹാസനത്തിൽ ഞാൻ ഇരുത്തും. ആത്മാവ് സഭകളോട് അരുളി ചെയ്യുന്നത് ചെവിയുള്ളവൻ കേൾക്കട്ടെ. കുർബാനയുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് വാക്കുകൾ അവിടെയുണ്ട്. ഒന്ന്, ഉത്ഥിതനായ കർത്താവ് ആവർത്തിച്ച് പറയാണ്, വാങ്ങുക, വാങ്ങുക, വാങ്ങുക. രണ്ടൊരു കാര്യം പറയാണ്, ഞാൻ നിന്റെ വാതിലിൽ മുട്ടുകയാണ്, എഴുന്നേറ്റ് വാതിൽ തുറന്നു തന്നാൽ ഞാൻ അകത്ത് പ്രവേശിക്കും, നമുക്ക് ഒരുമിച്ച് ഭക്ഷിക്കാം. ഭക്ഷിക്കാം, വാങ്ങുക, ഭക്ഷിക്കുക. അങ്ങനെ ചെയ്താൽ എന്താണ് സംഭവിക്കുക? ഞാൻ എൻ്റെ പിതാവിനോട് അവന്റെ സിംഹാസനത്തിൽ ഇരിക്കുന്നത് പോലെ വിജയം വരിക്കുന്നവനെ, ഇങ്ങനെ ചെയ്യുന്നവനെ എന്നോടത്ത് എൻ്റെ സിംഹാസനത്തിൽ ഞാൻ ഇരുത്തും. കർത്താവ് ഇരിക്കുന്ന സിംഹാസനത്തിൽ കർത്താവിനോടൊപ്പം ഈ ഭക്ഷണം കഴിച്ചവരെ, ഈ വാങ്ങിയവരെ ഇരുത്തും. പെന്തക്കോസ്ത് ദൈവസഭക്കാരും ഇതൊക്കെ ഒന്ന് കേട്ടാൽ നല്ലതാണ് കേട്ടോ. ബ്രദറൻ അസംബ്ലികളൊക്കെ ഒന്ന് കേട്ടാൽ കൊള്ളാം. അപ്പൊ എന്താണ് അവിടെ വാങ്ങുക എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത്? നീ എന്നിൽ നിന്ന് വാങ്ങുക, വാങ്ങുക എന്ന് പറഞ്ഞാൽ അവിടെ ഉദ്ദേശിക്കുന്നത് വിശ്വാസത്തെയാണ്. അതായത് വിശ്വാസത്തോടു കൂടി സ്വീകരിക്കുക എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. ഈ വിശ്വാസം എന്ന് പറയുന്നത് നമുക്കൊരു തെറ്റിദ്ധാരണയുണ്ട്. ദൈവമുണ്ട് എന്ന് വിശ്വസിക്കുന്നതിനെ അല്ല ബൈബിളിലെ വിശ്വാസം എന്ന് വിളിക്കണേ. ദൈവമുണ്ട് എന്ന് വിശ്വസിക്കുന്നത് അതെല്ലാ മനുഷ്യർക്കുള്ളതാണ്. ഏത് നിരീശ്വരൻ എന്ന് പറയുന്നവരും ആത്യന്തികമായിട്ട് ഈ ദൈവചിന്തയുള്ളവരാണ്. അത് മായ്ച്ചു കളയാൻ പറ്റില്ല. അത് മായ്ച്ചു കളഞ്ഞാൽ അവൻ മനുഷ്യനല്ല അല്ലാണ്ടാവും, മൃഗമായിട്ട് മാറും. അപ്പോൾ നമ്മൾ മനുഷ്യരാകുന്ന പ്രക്രിയയിൽ നമുക്ക് നൽകിയിരിക്കുന്ന സംഗതിയാണ് ദൈവമുണ്ട് എന്നുള്ള വിശ്വാസം. ദൈവമുണ്ട്, ഗോഡ് is. അത് ആർക്കും തേച്ച് മായ്ച്ചു കളയാൻ പറ്റില്ല. എത്ര വലിയ നിരീശ്വരവാദി വന്നാലും മായ്ച്ചു കളയാൻ കഴിയില്ല. പറയാനൊക്കെ പറ്റും, പള്ളി പോകാതിരിക്കാൻ പറ്റും, അമ്പലത്തിൽ പോകാതിരിക്കാൻ പറ്റും, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കാനൊക്കെ പറ്റും. പക്ഷെ ദൈവത്തെ നിഷേധിക്കാൻ കഴിയില്ല. അതായത് ദൈവത്തെ ഇല്ലാതാക്കാൻ കഴിയില്ല. ഇല്ലെന്ന് പറഞ്ഞ് നടക്കാം, അത്രയേ ഉള്ളൂ. അപ്പോൾ അതല്ല വിശ്വാസം. വിശ്വാസം എന്ന് പറയുന്നത് ഈ യേശുവിന്റെ നിലപാടിനോടൊപ്പം നിലയുറപ്പിക്കുന്നതിനെയാണ്. യേശുവിന്റെ നിലപാടിനോടൊപ്പം, ദൈവത്തിന്റെ നിലപാടിനോടൊപ്പം നിലയുറപ്പിക്കുക, അതാണ് വിശ്വാസം. അപ്പോൾ നിങ്ങൾ ഇത് എടുക്കുക എന്ന് പറഞ്ഞാൽ, വാങ്ങുക എന്ന് പറഞ്ഞാൽ, ഞാൻ പറഞ്ഞ ആ വാക്കുകളുണ്ടല്ലോ, ഇത് എൻ്റെ ശരീരമാണ്, ഇത് എൻ്റെ രക്തമാണ്, ഇതാണ് എൻ്റെ നിലപാട്, ഇതെൻ്റെ ജീവനാണ്, ഇതെൻ്റെ ജീവനാണ് എന്ന് ഞാൻ പറഞ്ഞ വാക്ക് വിശ്വസിച്ചുകൊണ്ട് നിങ്ങളത് സ്വീകരിക്കുക.
ഇതെൻ്റെ ജീവനാണ്. രക്തം എന്ന് വെച്ചാൽ ജീവൻ. ഇത് എൻ്റെ ശരീരം എന്ന് പറഞ്ഞാൽ ഞാൻ, ഇത് ഞാനാണ്. ഈ നമ്മളിപ്പോൾ പറയുന്ന ശരീരം ആത്മാവ് എന്നുള്ള രണ്ടാം വ്യത്യസ്തമായ സംഗതികൾ, അങ്ങനെ ഒരു അത് ഗ്രീക്ക് ചിന്തയാണ്. അങ്ങനെ ഒരു ചിന്തയെ തന്നെ യേശുവിൻ്റെ മനസ്സിലില്ല. യേശു യഹൂദനാണ്. യഹൂദ ചിന്തയനുസരിച്ചാണ് ഈ വാക്കുകളൊക്കെ പറഞ്ഞിരിക്കുന്നത്. അതായത് ജീവനുള്ള ശരീരത്തെയാണ് മനുഷ്യൻ എന്ന് വിളിക്കണേ, അല്ലാണ്ട് ശരീരം ആത്മാവ് രണ്ട് സംഗതികളല്ല. ആനിമേറ്റഡ് ബോഡി, അതാണ് മനുഷ്യൻ. അപ്പോൾ ഇതെൻ്റെ ശരീരം എന്ന് പറഞ്ഞാൽ ഇത് ഞാനാണ്. നമ്മൾ ശരീരത്തിന് ഉയർപ്പിൽ വിശ്വസിക്കുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ആളിൻ്റെ ഉയർപ്പിൽ വിശ്വസിക്കുന്നെന്നാണ്. ആത്മാവിൻ്റെ ഉയർപ്പിലല്ല, ആളിൻ്റെ ഉയർപ്പിൽ. ആള്. അപ്പൊ ശരീരം എന്ന് പറഞ്ഞാൽ ആള് എന്നാണ്. ഇതെന്റെ ശരീരമാണെന്ന് പറഞ്ഞാൽ ഇത് ഞാനാണ്, ഞാൻ എന്ന ആളാണ്. ഇതെന്റെ രക്തം എന്ന് പറഞ്ഞാൽ ഇത് എൻ്റെ ജീവനാണ്. അപ്പോൾ ജീവനുള്ള ആളാണ് ഞാൻ, ജീവിക്കുന്ന ആളാണ് ഞാൻ, മരിച്ചു പോയവനല്ല. മരിച്ച് ഉത്ഥാനം ചെയ്ത് ഇന്നും ജീവിക്കുന്ന ആളാണ് ഞാൻ. ജീവിക്കുന്ന ആള്, ജീവിക്കുന്ന ആത്മാവല്ല, ജീവിക്കുന്ന ആള്. അതാണ് ശരീരം എന്ന വാക്കിനർത്ഥം. ശരീരം എന്ന് പറഞ്ഞാൽ ആള് എന്നർത്ഥം. രക്തം എന്ന് പറഞ്ഞാൽ ജീവൻ. അപ്പോൾ ഞാൻ ജീവിക്കുന്ന ആളാണ്. അത് വിശ്വസിച്ചുകൊണ്ട് നീ സ്വീകരിക്കുക, എന്നെ സ്വീകരിക്കുക, എന്നിട്ട് ഉൾക്കൊള്ളുക, ഒന്നാകുക. അപ്പോൾ വാങ്ങുക എന്ന് പറഞ്ഞാൽ ഞാൻ ജീവിക്കുന്ന ആളാണ് എന്ന യേശുവിൻ്റെ നിലപാട്, യേശുവിൻ്റെ വചനം, അത് അംഗീകരിച്ചുകൊണ്ട്, അത് സ്വീകരിച്ചുകൊണ്ട്, അത് വിശ്വസിച്ചുകൊണ്ട് അവനെ സ്വീകരിക്കുക എന്നാണ്. അങ്ങനെ ചെയ്യുമ്പോൾ ജീവിക്കുന്ന ആളാണ് നമ്മുടെ ഉള്ളിലേക്ക് വരുന്നത് കൊണ്ട്, മരിച്ചവരിൽ ഉത്ഥാനം ചെയ്ത് നിത്യം ജീവിക്കുന്നവനാണ് നമ്മിലേക്ക് വരുന്നത് എന്നതുകൊണ്ട് നമ്മൾ നിത്യജീവനിലായിരിക്കും. അതുകൊണ്ടാണ് പറഞ്ഞത്, ഞാൻ വിജയം വരിച്ച് എൻ്റെ പിതാവിനോടൊത്ത് അവിടുത്തെ സിംഹാസനത്തിൽ ഇരിക്കുന്നത് പോലെ വിജയം വരിക്കുന്നവനെ, അതായത് എന്നെ സ്വീകരിക്കുന്നവനെ, എൻ്റെ വാക്ക് കേട്ട് വിശ്വസിച്ച് എന്നെ സ്വീകരിക്കുന്നവനെ എൻ്റെ സിംഹാസനത്തിൽ ഞാൻ ഇരുത്തും. ഇപ്പോ നിങ്ങളത് വിശ്വസിക്കുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ, പക്ഷെ ഇതാണ് അതിൻ്റെ അർത്ഥം. വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സ് സ്നേഹം കൊണ്ട് പൊട്ടിത്തെറിക്കും. അതുകൊണ്ടാണ് വിയാനിയച്ചൻ പറഞ്ഞത്, ജോൺ മാരി വിയാനി പറഞ്ഞത്, എന്താണ് വിശുദ്ധ കുർബാന എന്ന്, എന്താണ് പുരോഹിതൻ, ഈ വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന പുരോഹിതൻ എന്ന് ഇവിടെ വെച്ച് മനസ്സിലാകില്ല, സ്വർഗത്തിൽ ചെന്നാലേ മനസ്സിലാകൂ. കാരണം എന്താണ്? ആരാണ് പുരോഹിതൻ? ഏത് മനുഷ്യനെയാണോ ദൈവം അനുസരിക്കുന്നത് ആ മനുഷ്യനാണ് പുരോഹിതൻ. ഇത് വിയാനിയച്ചന്റെ നിർവചനമാണ്. ആരാണ് പുരോഹിതൻ? ഏത് മനുഷ്യനെയാണോ ദൈവം അനുസരിക്കുന്നത് ആ മനുഷ്യനാണ് പുരോഹിതൻ. കർത്താവേ, നിന്റെ പരിശുദ്ധാത്മാവിനെ അയച്ച് ഇവയെ നിന്റെ ശരീരവും രക്തവുമാക്കി മാറ്റണമേ എന്ന് ദൈവത്തോട് പറയുമ്പോൾ ദൈവം അത് അനുസരിക്കുന്നു, അനുസരിക്കാമെന്ന് അവൻ വാഗ്ദാനം ചെയ്തിരിക്കുന്നു. ആ വാക്കാണ് നിങ്ങൾ ഇതിന്റെ ഓർമ്മയ്ക്കായി ചെയ്യുക, നിങ്ങൾ ഇതിന്റെ ഓർമ്മയ്ക്കായി ചെയ്യുക. അപ്പോൾ നിങ്ങളിത് ഓർമ്മയ്ക്കായി ചെയ്യുമ്പോൾ നിങ്ങളെ ഞാൻ അനുസരിക്കും.
കർത്താവേ, നിന്റെ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരട്ടെ എന്ന് പറയുമ്പോൾ അവൻ എഴുന്നള്ളി വരികയാണ്. ദൈവം പരിശുദ്ധാത്മാവിനെ അയക്കുകയാണ്. അത് അവന്റെ വാക്കാണ്. ആ വാക്ക് പാലിക്കപ്പെടുകയാണ്. ദൈവം ഈ മനുഷ്യനെ അനുസരിക്കുന്നു. അപ്പോൾ നമുക്ക് കർത്താവിനെ കിട്ടുന്നു. പുരോഹിതനില്ലെങ്കിൽ നമുക്ക് അങ്ങനെ കർത്താവിനെ കിട്ടില്ല, കർത്താവിനെ തൊടാൻ പറ്റില്ല. ശിമിയോൻ ഉണ്ണീശോയെ കൈകളെടുത്ത പോലെ നമുക്ക് കർത്താവിനെ കൈകളെടുക്കാൻ ഇപ്പൊ കഴിയുന്നത് പുരോഹിതനുള്ളത് കൊണ്ടാണ്. പുരോഹിതനില്ലെങ്കിൽ ഉണ്ടാകില്ല. ചുരുക്കത്തില് വാങ്ങുക എന്ന വാക്കിനർത്ഥം സ്വീകരിക്കുക എന്നാണ്. പക്ഷെ അത് വിശ്വാസത്തോടെ സ്വീകരിക്കുക, വിശ്വാസത്തോടെ സ്വീകരിക്കുക. അതുകൊണ്ടാണ് വാങ്ങുക എന്ന് വെച്ചിരിക്കുന്നത്. അതൊരു പണം കൊടുക്കുന്ന പോലെ തന്നെയാണ്, ഒരു ബലിയാണ് അവിടെ, ഒരു അനുസരണമാണ്. ഈ വാക്ക് വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ എളുപ്പമല്ലല്ലോ. നമ്മുടെ ശരിക്കും പറഞ്ഞാൽ ആ വാക്ക് അങ്ങനെ വിശ്വസിക്കണമെങ്കിൽ, ജീവിക്കുന്ന ആളാണ് ഞാൻ എന്ന് ആ അപ്പത്തെ നോക്കി വിശ്വസിക്കണമെങ്കിൽ ഏറ്റവും വലിയൊരു ബലി, ഒരു അനുസരണം കാഴ്ച കൊടുക്കണം. എന്താണ് ഏറ്റവും വലിയ വില? ആ വില കൊടുക്കുന്നതിനാണ് വാങ്ങുക കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ വിശ്വാസം എന്ന വില കൊടുക്കുകയാണ്. അതുകൊണ്ടാണ് വാങ്ങുക എന്ന് തന്നെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ചുരുക്കത്തിൽ വിശുദ്ധ കുർബാനയ്ക്ക് നമ്മൾ കൊടുക്കുന്ന സമ്മതമെന്ന് പറയുന്ന ആ വലിയ വിലയാണ് ഈ വാങ്ങുക എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.